ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Makkulam ummiyum vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സ്പെഷ്യൽ റെസിപ്പി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തരാം. അപ്പോൾ ഇന്ന് നമ്മളുണ്ടാക്കുന്ന ബീഫ് പുലാവാണ്. അപ്പോൾ ഇത് ബീഫ് നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫിനകത്ത് നല്ല എല്ലും കഷ്ണം വേണം. എല്ലും കഷ്ണം ഉണ്ടെങ്കിൽ ഈ പുലാവിന് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇത് അരി കഴുകി വെള്ളത്തിൽ ഇട്ടു. ആദ്യം കുക്കർ വെച്ചിട്ട് കുക്കറിനകത്ത് നെയ്യ് ഊറ്റി കൊടുക്കുക. നെയ്യ് നല്ല ചൂടായി വരുമ്പം സവോള അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റ് ഇട്ട് കൊടുക്കണം. സവോള കണ്ടു വരുമ്പം സവോള നല്ല ഫ്രൈ ആക്കിയ പോലെ എടുക്കണം. അതിനകത്തോട്ട് ബീഫ് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിന് തക്കാളിപ്പഴം ഇട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. വേവിക്കാൻ വെള്ളം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് മസാലപ്പൊടി നമ്മളെല്ലാം കൂടിനകത്ത് കിട്ടുന്ന മസാല ആദ്യം മൊത്തം പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ മസാല കുറച്ച് ഇട്ട് കൊടുക്കണം. മസാലകൾ ഇട്ട് കൊടുത്തിട്ട് എല്ലാം മിക്സ് ചെയ്ത് കുക്കറിൽ നമുക്ക് വേവിക്കാൻ വെക്കാം. നല്ലപോലെ ഇറച്ചി വെന്ത് വന്നിട്ടുണ്ട്. ആദ്യം നമുക്കൊരു തവയിലേക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം. കറുവ, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം ഊറ്റി കൊടുക്കണം. ഒരു ഗ്ലാസ് അരി എടുക്കാൻ 2 ഗ്ലാസ് വെള്ളം വെച്ച് വേണം എടുക്കാനായിട്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം നല്ല വെട്ടി തിളച്ച് വരുമ്പോൾ നാരങ്ങാനീര് ഊറ്റി കൊടുക്കണം. അരി കഴുകി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ അടിപൊളി പുലാവ് റെഡിയായി വന്നിട്ടുണ്ട്.
അടിപൊളിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്ക് തൊട്ടപ്പുറത്താണ് ബെല്ലൈക്കൺ ഓൾ നോക്കി ക്ലിക്ക് ചെയ്യാൻ മറക്കല്ല. ഓൾ നോക്കി ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ എല്ലാവരും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ റെസിപ്പി എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ടാറ്റാ.